ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇസ്ലാം മതവിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഏറെ കേൾക്കുന്ന ഒരു കപടശാസ്ത്രവാദം ഒന്ന് ശാസ്ത്രീയമായി പരിശോധിച്ചു നോക്കാം. ഇസ്ലാം മതവിശ്വാസികളിൽ പലരും പറയുന്ന ഒരു കഥ നിങ്ങൾക്കും അറിയാമായിരിക്കും. പ്രവാചകൻ മുഹമ്മദ് നബി തന്റെ കാലത്ത് ചന്ദ്രനെ രണ്ടായി പിളർത്തി കാണിച്ചുവെന്നത്. ചിലർ ഇത് ശാസ്ത്ര അത്ഭുതമാണെന്നും ചന്ദ്രന്റെ മേൽഭാഗത്ത് ഇന്നും അതിന്റെ പാട് കാണാമെന്നും പറയുന്നു. ഈ വാദം സാധാരണ ഇസ്ലാം മതവിശ്വാസികൾ പറയുന്നത് രണ്ട് അടിസ്ഥാന ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഖുറാനും ഹദീസുകളുമാണ് ഈ രണ്ട് ഇസ്ലാമിക പ്രമാണങ്ങൾ. ആദ്യം ഖുറാനിലെ വാക്യം. ഖുറാൻ സൂറത്ത് അൽ ഖമർ ആയത്ത് 1 ഇങ്ങനെ പറയുന്നു: ന്യായവിധി ദിനം അടുത്തുവന്നു, ചന്ദ്രൻ പിളർന്നു. ചിലർ ഈ വാക്യം പൂർണ്ണമായി യാഥാർത്ഥിക സംഭവമായി എടുത്തു പറയുന്നു. ചന്ദ്രൻ ശരിക്കും രണ്ടായി പിളർന്നിട്ടുണ്ടെന്ന് ഇസ്ലാം മതവിശ്വാസികൾ വിശ്വസിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്നുവെന്നാണ്. അടുത്തത് ചില ഹദീസുകളിൽ പറയുന്ന കഥ. ചന്ദ്രവിഭജനം പറഞ്ഞിരിക്കുന്ന പ്രധാന ഹദീസ് റഫറൻസുകൾ ഇവയാണ്. സഹീഹ് ബുഖാരി ഹദീസ് നമ്പർ 4086, സഹീഹ് മുസ്ലിം ഹദീസ് നമ്പർ 282. ഈ ഹദീസുകളിൽ പറയുന്ന കഥയുടെ ഉള്ളടക്കം ലളിതമായി പറഞ്ഞാൽ ഇങ്ങനെയാണ്. മക്കയിലെ ചിലർ പ്രവാചകൻ മുഹമ്മദ് നബിയോട് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിന്റെ ദൂതനായാൽ ഒരു അടയാളം കാണിക്കൂ. കഥ പറയുന്നത് പ്രകാരം രാത്രി ചന്ദ്രൻ രണ്ടായി പിളർന്നതുപോലെ കാണപ്പെട്ടുവെന്നാണ് പറയുന്നത്. ഒരു ഭാഗം ഒരു മലയുടെ ഒരു വശത്തും മറ്റേ ഭാഗം മറുവശത്തും കാണപ്പെട്ടുവെന്ന് അവർ അവകാശപ്പെടുന്നു. ഇതാണ് മതപരമായി പറയുന്ന ചന്ദ്രവിഭജനം എന്ന സംഭവം. ഇപ്പോൾ നമുക്ക് ഇത് ശാസ്ത്രീയമായി പരിശോധിക്കാം. ഒരു വൻ ആകാശഗോളം ഒരിക്കൽ രണ്ടായി പിളർന്ന് വീണ്ടും ഒത്തുചേരുന്ന സംഭവം ലോകചരിത്രത്തിൽ മറഞ്ഞുപോകാൻ സാധ്യതയില്ലാത്ത ഒരു സംഭവമായിരിക്കും. ഒരു പിളർപ്പ് ഉണ്ടായിരുന്നുവെങ്കിൽ ചന്ദ്രനിൽ അതിന്റെ അടയാളങ്ങൾ വ്യക്തമായി ഉണ്ടായിരിക്കണം. അത്തരം അടയാളങ്ങൾ സാധാരണ ഇവയായിരിക്കും: ചന്ദ്രന്റെ മേൽഭാഗത്ത് വൻ പൊട്ടലുകൾ, ദീർഘദൂരം നീളുന്ന പിളർന്ന പാതകൾ, പാറകളിൽ ചൂട് കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ, ചന്ദ്രന്റെ ഉള്ളിൽ വലിയ സമ്മർദ്ദമാറ്റങ്ങളുടെ രേഖകൾ, ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ വലിയ വ്യതിയാനങ്ങൾ. പക്ഷെ കൂട്ടുകാരെ, ഇതിൽ ഒന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ലോകമെമ്പാടുമുള്ള ഗവേഷകർ അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ ഏജൻസിയോട് പലതവണ ചോദിച്ചിട്ടുണ്ട്, ചന്ദ്രൻ ഒരിക്കൽ രണ്ടായി പിളർന്നിട്ടുണ്ടോ? അവരുടെ മറുപടി വളരെ വ്യക്തമാണ്. ഇത്തരം ഒരു സംഭവത്തിന് ശാസ്ത്രീയ തെളിവൊന്നും ലഭ്യമല്ല. അപ്പോളോ ബഹിരാകാശയാത്രകൾ കൊണ്ടുവന്ന ചന്ദ്രപാറകളിലും പിളർന്നെന്ന ഒരു വലിയ സംഭവത്തിന്റെ അടയാളങ്ങൾ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ചിലർ കാണിക്കുന്ന ചന്ദ്രന്റെ നേരായ വരകൾ പിളർപ്പിന്റെ പാടാണെന്ന് പറയുന്നു. പക്ഷേ ഭൂശാസ്ത്രം പറയുന്നു അവ റിൾ എന്ന സ്വാഭാവിക രൂപങ്ങൾ മാത്രമാണ്. ഇവ ഉണ്ടാകുന്നത് പഴയ ലാവ പാതകൾ, ചെറിയ ഭൂചലനങ്ങൾ, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ എന്നിവ മൂലമാണ്. ഇവ ചന്ദ്രൻ രണ്ടായി പിളർന്നതിന്റെ തെളിവല്ല. ചന്ദ്രനെ മുഴുവൻ വ്യക്തതയോടെ ചിത്രീകരിക്കുന്ന ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളിൽ പോലും ഒരിക്കൽ ചന്ദ്രൻ രണ്ടായി പിളർന്നെന്ന ഒരു രേഖയും കണ്ടിട്ടില്ല. അമേരിക്കൻ ഭൂവിജ്ഞാന വിഭാഗം പറയുന്നു, ചന്ദ്രൻ രണ്ടായി വേർപെട്ടതായി കാണിക്കുന്ന ഭൂശാസ്ത്ര രേഖ ഒന്നും നിലവിലില്ല. അപ്പോളോ ദൗത്യത്തിൽ സ്ഥാപിച്ചിരുന്ന ഭൂചലന ഉപകരണങ്ങളുടെ പഠനവും പറയുന്നു, ചന്ദ്രന്റെ ഉള്ളിൽ പിളർപ്പ് പോലൊരു വൻ സമ്മർദ്ദമാറ്റം ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അതിനാൽ കൂട്ടുകാരെ, ഖുറാനിലെ ചന്ദ്രൻ പിളർന്നു എന്ന വാക്കിനെയും ഹദീസുകളിൽ പറയുന്ന കഥകളെയും യാഥാർത്ഥ്യത്തിലുള്ള ശാസ്ത്രീയ സംഭവമായി കാണിക്കാനാകില്ല. അവ വിശ്വാസപരമായ പരാമർശങ്ങളാകാം. പക്ഷെ ശാസ്ത്രം ചോദിക്കുന്നത് ഒരേയൊരു ചോദ്യം: തെളിവ് എവിടെയാണ്? ഇവിടെ ഈ വാദത്തിന് ശാസ്ത്രീയമായി ഒരു തെളിവുമില്ല. അതിനാൽ പ്രവാചകൻ മുഹമ്മദ് നബി ചന്ദ്രനെ രണ്ടായി പിളർത്തി എന്ന് പറയുന്ന ഈ കഥ ശാസ്ത്രീയമായി ശരിവെക്കാൻ കഴിയാത്ത, തെളിവില്ലാത്ത ഒരു കപടശാസ്ത്രവാദം മാത്രമാണ്. കൂട്ടുകാരെ, ഇനിയും ഇത്തരത്തിലുള്ള മത കപടശാസ്ത്രവാദങ്ങൾ ശാസ്ത്രീയമായി പരിശോധിക്കുന്ന വീഡിയോകൾ ആവശ്യമായാൽ കമന്റിൽ പറയൂ. അവയും നമുക്ക് ശാസ്ത്രീയമായി പരിശോധിക്കാം.